ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമുക്കൊരു വചനഭാഗം ഇങ്ങനെ ചിന്തിക്കാം. ലൂക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായിട്ട് മലമുകളിലേക്ക് പോയി രാത്രി മുഴുവൻ അവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് രാത്രിയുടെ യാമങ്ങൾ മുഴുവൻ കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നതായ ഒരു ജീവിത രീതിയായിരിക്കാം. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയൊക്കെ സമയം ചെലവഴിക്കാൻ ഇന്ന് പലപ്പോഴും അനേകർക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. രാത്രി മുഴുവൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ക്രിസ്തു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ദൈവിക ശക്തി പ്രാപിച്ചെടുക്കാൻ പറ്റുന്ന ശാന്തമായ ഒരു നിമിഷങ്ങളാണ് രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇന്നത്തെ ഈ ഒരു യുഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഡിജിറ്റൽ യുഗമെന്നാണ്. അനേകർ ഡിജിറ്റൽ യുഗത്തിൽ അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച. രാത്രിയുടെ യാമങ്ങൾ മുഴുവൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കർത്താവ് ചെലവഴിച്ചപ്പോൾ ഇന്ന് ലോകം മുഴുവൻ രാത്രിയുടെ യാമങ്ങൾ ഇതാ ഇൻ്റർനെറ്റിൻ്റെ മുമ്പിലും ഫോണിലുമൊക്കെ ചെലവഴിച്ചുകൊണ്ട് എല്ലാ അധാർമികതകളിലേക്ക് മാറുന്ന കാഴ്ച, ഒരു ലൈംഗിക അരാജകത്വത്തിലേക്ക് മാറിപ്പോകുന്നതായ കാഴ്ച, തെറ്റായ ഒത്തിരി ചാറ്റിങ്ങിലേക്കുമൊക്കെ മാറി വഴിവിട്ട ബന്ധങ്ങളിലേക്ക് മാറിപ്പോകുന്ന കാഴ്ച, അതുവഴി അനേക കുടുംബങ്ങൾ തകർന്നു പോകുന്നതായ കാഴ്ച, കുടുംബജീവിതങ്ങളിലുള്ള ഐശ്വര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതായ കാഴ്ച, കുടുംബ ശിഥിലങ്ങൾ സംഭവിക്കുന്നതായ കാഴ്ച, ഒരേ സമയം തന്നെ ഭർത്താവിനോട് കൂടെ താമസിച്ച് അന്യ പുരുഷനുമായിട്ട് ഉള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നതായ കാഴ്ച, ഭാര്യയോടൊത്ത് താമസിച്ച് മറ്റ് സ്ത്രീകളുമായിട്ടുള്ളതായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതായ കാഴ്ചകൾ, അങ്ങനെയുള്ള വാർത്തകളൊക്കെ നിരന്തരം നിറഞ്ഞു നിൽക്കുന്നതായ കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിയുടെ യാമങ്ങളൊക്കെ പിശാചിൻ്റെയൊക്കെ ഉപകരണങ്ങളായിട്ട് അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്നവരുടെയൊക്കെ ഒരവസ്ഥയായിട്ട് മാറ്റപ്പെട്ടു പോകുമ്പോൾ ഈ വചനത്തിൻ്റെ പ്രസക്തി എത്രമാത്രം ആഴമുള്ളതാണ്. അവന് രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നമുക്കിന്ന് അറിയാം, ഒന്ന് ഉറങ്ങണമെങ്കിൽ അതിന് ഉറങ്ങുന്ന തൊട്ട് മുമ്പ് പോലും മൊബൈൽ ഫോണിൽ അടിമപ്പെട്ടു പോകുന്നതായ സമൂഹം പ്രഭാതം വരെയും ഇതിന് മുമ്പിൽ ചെലവഴിച്ച് അവസാനം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഉറങ്ങുന്ന രീതികളൊക്കെ അന്ന് അങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതാ ശാന്തമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ട് അവസാനം ആരോഗ്യം നഷ്ടപ്പെട്ട് അവൻ്റെ ജീവിത പോസിറ്റീവ് എനർജിയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നവരുടെ എണ്ണങ്ങൾ ഇന്ന് വർദ്ധിക്കാനിടയായിത്തീരുന്നുണ്ട്. അതുവഴി ഡ്രഗ്സിൻ്റെയൊക്കെ അടിമത്തത്തിലേക്ക്, അത് ഒരു കേരളത്തിൽ മാത്രമല്ല ലോകത്തിലെ എല്ലാ കോണുകളിലും കാണാൻ സാധിക്കും. കാരണം ഇതിനെല്ലാം പിന്നിൽ കാണുന്നത് ഇങ്ങനെ രാത്രിയുടെ യാമങ്ങൾ ആർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ആണ് അടിത്തറ.
കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, രാത്രിയുടെ യാമങ്ങൾ മറ്റുള്ളതിന് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല, മറിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുവാൻ നമുക്ക് കടപ്പെട്ടവരുണ്ട്. നമ്മൾ ഒരുപക്ഷെ ചെറിയ ചെറിയ പ്രായം മുതൽ കേട്ടിട്ടുണ്ട്, കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ച് കിടക്കണം. നമുക്കറിയാം, സൂത്താറ പ്രാർത്ഥന കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കിടക്കാൻ പോകണം എന്നൊക്കെ നമ്മുടെ വല്യപ്പച്ചന്മാരൊക്കെ വല്യമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ആ പ്രാർത്ഥനയിലൂടെ ഒന്ന് ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്ന ഒരവസ്ഥ ഇന്ന് ഈ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് തിരികെ പിടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന, ശാന്തമായി ഉറങ്ങുന്ന, പ്രാർത്ഥനയോടെ ഉറങ്ങുന്നവരുടെയൊക്കെ അവസ്ഥ വീണ്ടും തിരികെ പിടിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഏറ്റവും വലിയ ചലഞ്ച് അതാണ്. അതുകൊണ്ട് തന്നെ അത് സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിൻ്റെ ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.